മഹാകുംഭമേളയിലെ മഹാമണ്ഡലേശ്വർ. ജീവിതം അപ്രതീക്ഷിത സംഭവങ്ങളുടെ സമാഹാരമാണെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അതിജീവിച്ചവർക്കേ മനസ്സിലാകൂ. ഓരോ നിമിഷത്തിലും നമ്മളെ നയിക്കുന്നത് ആരോ നിർദ്ദേശിച്ച കർമ്മപഥമാണോ, അതോ സ്വന്തം ചിന്തകളും പ്രവൃത്തികളും ചേർന്ന് തെരഞ്ഞെടുത്ത വഴി തന്നെയോ? ഈ ചോദ്യങ്ങളുടെ ഉത്തരം ഒളിച്ചോട്ടത്തിൽ ജീവിച്ചവർക്ക് മാത്രമേ ആഴത്തിലുള്ളത് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. 2025 പ്രയാഗ്രാജ് കുംഭമേളയിൽ ജുനാ അഖാഡയുടെ മഹാമണ്ഡലേശ്വരരായി വാഴിക്കപ്പെട്ട ശ്രീ ശ്രീ 1008 സ്വാമി anandhavanam ഭാരതിയുടെ ജീവിതകഥ. കഥയല്ലത്, ജീവിതം. ഉണരുവിൻ ഉണരുവിൻ ഭാരതപുത്രരെ, ആത്മതേജസ്സുള്ള സത്യവീരരെ, കൈകോർക്കുവിൻ നാളേക്ക് വഴിയൊരുക്കുവിൻ, നവജീവിതത്തിൻ്റെ ധ്വജമുയർത്തുവിൻ. ധ്യാനത്തിലൂടെ കണ്ടെത്തിയ ആന്തരിക പ്രകാശത്തിൻ്റെ വിസ്മയ യാത്രയാണിത്. എന്നാൽ ഈ യാത്ര ആരംഭിച്ചത് എവിടെ, എങ്ങനെയാണ്? ഒരു വിദ്യാർത്ഥി, ഒരു വിപ്ലവകാരി, ഒരു ജീവിത സമര സഖാവ് മഹാമണ്ഡലേശ്വരൻ്റെ പദവിയിലേക്ക് ഉയർന്നത്? കലാലയ ജീവിതം ഒരു പോരാട്ടത്തിൻ്റെ തുടക്കമായിരുന്നു. സ്വാമി anandhavanam ഭാരതിയുടെ വിദ്യാർത്ഥികാലം വിപ്ലവകാരിത്വത്തിൻ്റെയും സംവാദങ്ങളുടെയും യുദ്ധഭൂമിയായിരുന്നു. വെല്ലുവിളികൾ നിറഞ്ഞ ഒരു മത്സരവും തർക്കവുമായിരുന്നു. സമരങ്ങളിലും ചർച്ചകളിലും പരസ്പര വിരുദ്ധമായ സമ്മർദ്ദങ്ങളുമായി മുന്നേറിയപ്പോൾ അദൃശ്യമായി തന്നെ ധർമ്മത്തോട് കൂട്ടിയിണക്കിയ ആ ശക്തി ആരായിരുന്നു എന്ന് ഇന്നും ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നാറുണ്ട്. സ്വാമികളുടെ പൂർവാശ്രമത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വാമി anandhavanam Bharati എന്ന ഈ പുണ്യപുരുഷനെ രൂപപ്പെടുത്തിയത് ആര്? മുത്തശ്ശനാണ് എന്നാണ് അതിൻ്റെ ഉത്തരം. പാതിരാപ്പുലരിയിൽ പാടത്തെ പൂവിതളിൽ മുത്തശ്ശൻ പറയും കഥ, നെഞ്ചിൽ വിണ്ടുവീഴും വള്ളിപ്പിൻ കുളിരിൻ വെട്ടം, കിണറ്റിനരികിൽ വായനയും പാട്ടുമെല്ലാം കുട്ടിക്കാലത്തെ കാവ്യമായി. കൂട്ടുപുഴയുടെ ഗീതമാകുന്ന കിളികൾ ചേർത്ത പ്രഭാതമാകുന്നു മണ്ണിൽ വളർന്നതാ ജീവന്റെ വേരുകൾ, മണ്ണിനെയും മുത്തശ്ശനെയും തോഴനാക്കി ഞാൻ.
അച്ചാച്ചനും അച്ചമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും വളർത്താത്ത കുട്ടികൾക്ക് നഷ്ടങ്ങൾ എത്രയാണെന്ന് അപ്രകാരം വളർന്നു വന്ന കുട്ടികൾക്കേ അറിയൂ. എന്തിനേയും കണ്ടും കൊണ്ടും അനുഭവിച്ചും സഹകരിച്ചും പഠിക്കാൻ മുത്തശ്ശനാണ് കുട്ടിക്കാലത്തു തന്നെ പഠിപ്പിച്ചത്. മുത്തശ്ശൻ്റെ കൂടെ നടന്ന് പ്രകൃതിയോട് വല്ലാത്തൊരിഷ്ടത്തെലുത്തി. ഒട്ടും തനിക്ക് വേണ്ടിയല്ലാത്ത അധ്വാനത്തിൽ നിന്നും ലഭിക്കുന്ന ആനന്ദം എന്താണെന്ന് അറിയുന്നത് മുത്തശ്ശൻ്റെ കൂടെയുള്ള യാത്രകളിൽ നിന്നാണ്. ഇതോടൊപ്പം അമ്മാവൻ്റെ വിപ്ലവ ചിന്തകൾ കൂടി കലർന്നതോടെ ലോകക്ഷേമത്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു വിപ്ലവകാരി ജനിക്കുകയുണ്ടായി. നാരായണ മേനോൻ എന്ന അമ്മാവൻ്റെ നേതൃത്വത്തിൽ വീട്ടുമുറ്റത്ത് നടന്ന വിപ്ലവ നാടകങ്ങളുടെ ഒരുക്കങ്ങളും റിഹേഴ്സലുകളും കണ്ട് ഈ വിപ്ലവകാരി കുട്ടി മികച്ച സംഘാടകനായി മാറുകയായിരുന്നു. അമ്മാവൻ നിയന്ത്രിച്ചതും പ്രസിദ്ധീകരിച്ചതുമായ പാഠഭേദം മാസികയിലൂടെ ആവണം പത്രപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നത്. മുത്തശ്ശൻ മനസ്സിലിട്ട ജേർണലിസത്തിൻ്റെ വിത്ത് മുളപൊട്ടി ഒടുവിൽ ജേർണലിസത്തിൽ പ്രസ് അക്കാദമിയിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേറ്റ് എടുക്കുകയും പ്രധാന പത്രസ്ഥാപനങ്ങളിലും മാസികകളിലും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ കത്തി നിൽക്കുന്ന ഊർജം വിദ്യാഭ്യാസ കാലത്ത് തന്നെ എത്തിച്ചത് SFIയിലാണ്. പക്ഷിയെ ചോദിച്ചാലും പറക്കും വഴിയറിയും, പക്ഷേ പൊരുതുന്നവൻ നേരെ ചാടുന്നവൻ, കമാന്റെ കണ്ണീരും നീതിയുടെ കുലുക്കവും നേരത്തെ പറയും ഞങ്ങൾ, കേൾക്കണം ഭാരതം. പുസ്തകത്തിൻ്റെ വാക്കു ഞങ്ങൾ പോരാടും, പട്ടാളമാകുമീ വിദ്യാർത്ഥി കൂട്ടം. നാവായ മരുഭൂമിയിൽ വിതച്ച വരികൾ, കുടുംബമേ നാം വിപ്ലവ വാത്സല്യം. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ പ്രീ ഡിഗ്രി കാലം സജീവ രാഷ്ട്രീയത്തിലേക്കുള്ള കാലെടുത്തു വയ്പായി. തുടർന്ന് ഡിഗ്രി കാലവും PG കാലവും കേരളത്തിൻ്റെ JNU എന്ന് ചിലരെങ്കിലും പറയുന്ന തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ പഠിക്കാൻ തീരുമാനിച്ചതും രാഷ്ട്രീയം തന്നെയാവട്ടെ എന്ന് തീരുമാനിച്ചു. ഡിഗ്രിയും PGയും ചെയ്തത് പൊളിറ്റിക്കൽ സയൻസിൽ. തുടർന്ന് മികച്ച പ്രാസംഗികനും സംഘാടകനുമായി മാറി. അങ്ങനെ തൃശ്ശൂർ SFI ജില്ലാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായി മാറുന്നു. വിദ്യാർത്ഥി സമരങ്ങൾ കേരളത്തെ കലാപഭൂമിയാക്കിയ കാലം. തൃശ്ശൂർ സമരവും സ്വാഭാവികമായും അക്രമാസക്തമാവുന്നു. നിരന്തരം പോലീസുമായുള്ള സംഘർഷങ്ങൾ. ആ സംഘർഷത്തിൽ ഒരു ചെവിയുടെ കേൾവിശക്തി വിപ്ലവ പ്രസ്ഥാനത്തിന് കൊടുത്ത കഥയും ഇന്ന് ഏറെ പേർ പറയുന്നു. ഒരു വിദ്യാർത്ഥി സമര കാലത്ത് എവിടെ കണ്ടാലും പോലീസ് പിടിച്ച് അകത്തിടും എന്ന അവസ്ഥ വന്നപ്പോൾ പാർട്ടി തന്നെ നിർദ്ദേശിച്ചതിന് പ്രകാരം മുങ്ങാൻ തീരുമാനിക്കുന്നു. മുൻകൂർ ജാമ്യം കിട്ടിയിട്ട് പൊങ്ങിയാൽ മതി എന്നാണ് പാർട്ടി നിർദ്ദേശം.
ആൾക്കടലിൽ ഒളിയൂ തിരമാലയായി, ആത്മതാപത്തിൽ കയറിയൊരു ജ്വാലയായി, ആരും കാണാതെ ആരും കേൾക്കാതെ ഗംഗയടുത്തൊരു ഉറവു തേടി ഞാനിവിടെ. വാനവിളക്കം പോലെ വിരിയുന്ന ആരാഞ്ഞം, കണ്ണീരിൻ്റെ കിനാവിൽ തെളിയുന്ന പ്രതീതി, തുറന്നൊരു തുരയിൽ തകർത്തൊരു ചുമരിൽ പുതിയൊരു വഴി ഞാൻ കണ്ടെടുത്തു നേരിൽ. എവിടേക്ക് മുങ്ങുമെന്നത് സഖാവിന് അധികം ചിന്തിക്കേണ്ടി വന്നില്ല. 2001 പ്രയാഗ്രാജ് kumbamela നടക്കുന്ന സമയമാണ്. ലക്ഷങ്ങൾ ഒഴുകിവരുന്ന ആൾക്കടലിലേക്ക് ചെന്ന് അതിലൊരു തുള്ളി മനുഷ്യനായാൽ ആര് കാണാൻ? അങ്ങനെ സഖാവ് കിട്ടിയ കാശും കൊണ്ട് പ്രയാഗ്രാജിലെത്തുന്നു. പ്രാകൃതം എന്നും സന്യാസിമാരുടെ നഗ്നതാ പ്രദർശനം എന്നുമുള്ള കുസൃതി ചിരിയുമായി ചെന്ന സഖാവിനെ നോക്കി 38 മുക്കോടി ദേവതകളും ഒന്ന് നിറഞ്ഞു ചിരിച്ചു. വാ മോനെ, നിനക്കിനി ഒരുപാട് പണിയുണ്ട് ഈ രാഷ്ട്രത്തിൽ ചെയ്തു തീർക്കാൻ എന്നായിരുന്നു ആ ചിരിയുടെ വാത്സല്യം നിറഞ്ഞ അർത്ഥം. kumbamela തിരക്കിൽ ഒളിഞ്ഞിരിക്കാൻ ചെന്ന സഖാവ് ചുരുങ്ങിയ കാശിന് വൈക്കോലും ചാണകവിരളിയും സംഘടിപ്പിച്ചു. അന്നേ ഗോമാതാവ് ഭക്ഷിക്കുന്ന വൈക്കോലിൽ ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ട് എന്നും ചാണകം കത്തിച്ച ചൂടിൽ ഞാൻ അന്തിയുറങ്ങിയിട്ടുണ്ട് എന്നും പലപ്പോഴും പലരോടായും സ്വാമി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പിന്നെ വലിയ താമസമുണ്ടായില്ല. മൗനം പൊട്ടിയപ്പോൾ ജ്ഞാനം പിറന്നിടം, അകലെ കാണുന്നത് ഒരു ദീപം തെളിഞ്ഞിടം, വാക്കുകൾ ഒഴിഞ്ഞിടം, കണ്ണീരും ക്ഷാമിച്ചിടം, അവിടെ ഞാനായി ഞാനെനിക്കുള്ളിൽ കണ്ടിടം. മതങ്ങൾക്കപ്പുറം മതമായൊരു ധ്യാനം, മനസ്സിലാകുന്നത് ഉള്ളിലെ ശബ്ദം, നിന്റെ പാതയിൽ ഞാൻ കനിഞ്ഞൊരു നാഥമായി തുലഞ്ഞൊഴുകും ഭക്തിയുടെ തിരമാലയിൽ. എന്താണ് ഇങ്ങനെ ജനസഹസ്രങ്ങൾ കുംഭമേളയ്ക്ക് ഒഴുകിയെത്താൻ കാര്യം എന്ന മനസ്സിലെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയേ തീരൂ എന്നായി. ആരും ക്ഷണിക്കാതെ തന്നെ, ഒരു വഴിപാടിനും വേദിയാകാതെ തന്നെ, ഒരു പ്രസാദവും കൊടുക്കാതെ തന്നെ ഒരിടം സന്യാസികൾ ഒഴുകിയെത്തുന്നു, ഭക്തജനങ്ങൾ തിരകളായെത്തുന്നു, ശാന്തമായ ഗംഗാതീർത്ഥത്തിൽ മുങ്ങിവന്ന് ആനന്ദത്തിൽ മടങ്ങുന്നു. ഈ ആനന്ദ നടനത്തിൻ്റെ രഹസ്യമെന്താണ് എന്ന അന്വേഷണത്തിൽ ആദ്യം പാലാഴി മഥനത്തിൻ്റെയും അമൃതത്തിൻ്റെയും കഥയിലെത്തി. പിന്നെ അതിൻ്റെ തത്വത്തിലും ശാസ്ത്രത്തിലുമെത്തി. ആരും ഒരറിയിപ്പും നൽകാതെ കാടും മേടുമിറങ്ങി കൃത്യമായി 3 വർഷം കൂടുമ്പോൾ ഭാരതത്തിലെ സന്യാസിവരന്മാരെല്ലാം നാസിക്കിലും ഹരിദ്വാറിലും പ്രയാഗ്രാജിലും ഉജ്ജയിനിലും ഒത്തുകൂടുന്നു. ഗംഗാസ്നാനമല്ലേ കേവല കായികം, അമൃതം പകരുന്ന ആത്മജയത്പദം, ജുനാ അഖാഡയിലെ ജ്വലിച്ചൊരു തീപ്പന്തം ഭാരതസ്മൃതിയിൽ സ്നാനം ചേർത്തനാം. മഹാകുംഭമേളയിൽ മഹാത്മാവായി ഭാരതമെന്ന സ്നേഹദീപം തെളിയിച്ചവൻ ശക്തിയും സത്യവുമായി ധർമ്മത്തിൻ്റെ വേഷം വിപ്ലവകാരി ഇന്ന് സന്യാസിയായി, വിപ്ലവകാരി ഇന്ന് സന്യാസിയായി. സമരത്തിൻ്റെയും പ്രത്യാഘാതത്തിൻ്റെയും തിരഹിതമായ കൊടുങ്കാറ്റിൽ അകപ്പെട്ട അദ്ദേഹം ഒടുവിൽ പ്രയാഗ്രാജ് കുംഭമേളയുടെ തിരക്കിനടിയിൽ ഒളിവിൽ പോവേണ്ടി വന്ന നിമിഷം. എന്നാൽ അതൊരു ഒളിവായിരുന്നില്ല, മറിച്ച് ഒരു തിരിച്ചറിവ് ആയിരുന്നു. ആ ആഴത്തിലുള്ള അനുഭവങ്ങൾ, തീർച്ചയായ വ്യതിയാനം, അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായ ഗൂഢമായ മാറ്റം, അതെല്ലാം അദ്ദേഹത്തെ ഒരു പുതിയ വഴിയിലേക്ക് നയിച്ചു. ഒരു കാലത്ത് തന്ത്രശുദ്ധിയുടെയും വിപ്ലവാത്മകതയുടെയും പ്രതീകമായിരുന്ന ആ വിദ്യാർത്ഥി തൻ്റെ ഭാവിയെ പുനർനിർമ്മിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാൽവഴി സന്യാസത്തിലേക്ക് തിരിഞ്ഞു. ജുനാ അഖാഡയിൽ മഹാമണ്ഡലേശ്വര പദവി നേടുക എന്നത് സാധാരണ സന്യാസി സമുദായത്തിൻ്റെ അംഗീകാരമല്ല, മറിച്ച് ഒരു ചരിത്രപരമായ ഉത്തരവാദിത്വം തന്നെയാണ്. ശ്രീ ശങ്കരാചാര്യർ സ്ഥാപിച്ച ഈ സന്യാസി സൈന്യങ്ങളുടെ അന്ത്യലക്ഷ്യം ഭാരതത്തിൻ്റെ സംസ്കാരവും ദർശനവുമാണ്. അതിനൊടുവിൽ 2025 മഹാകുംഭമേളയിൽ മഹാമണ്ഡലേശ്വര പദവി ലഭിച്ചപ്പോൾ ഒരു കാലത്ത് വിപ്ലവകാരിയായിരുന്ന ആ ചെറുപ്പക്കാരൻ ഭാരതത്തിൻ്റെ ആത്മീയ സംരക്ഷകനായി ഉയർന്നിരുന്നു. നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ സംഭവിക്കുന്ന ഒറ്റ ഒരു നീക്കമേ മതിയാവൂ ദിശയാകാൻ. സ്വാമി anandhavanam ഭാരതിയുടെ കഥ അതിൻ്റേതായ ഉണർവിൻ്റെ കഥയാണ്. സമരവേദിയിൽ നിന്ന് അഖില ഭാരതീയ ദർശന പദത്തിലേക്ക് ഒരു മനുഷ്യൻ സ്വീകരിച്ച പാതയാണ്. അതിൻ്റെ തിരുമുറിവുകളിലൂടെയും ആനന്ദ നടനത്തിലൂടെയും ഒരു ജനതയ്ക്ക് ദീപ്തമായ പാഠങ്ങളാണ് അദ്ദേഹം നൽകുന്നത്. മഹാകുംഭമേളയിൽ മഹാമണ്ഡലേശ്വര പദവിയിൽ അഭിഷക്തനാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു ആഖ്യാനമാകുന്നു, കാലത്തിന് ഒരു സന്ദേശമാകുന്നു. വീരമഴവിൽ പൂത്തൊരു കുന്തമാലയായി അനുഭവങ്ങൾ താലമേറി നൃത്തമാടി നീങ്ങി. വിളിച്ചൊരു പ്രകാശമായി, വിലപ്പെട്ട സന്ദേശമായി, ഒരു ജീവിതം ദീപമായി നിലവിളിക്കുന്നു. സമരങ്ങൾക്കപ്പുറം സമാധാനപദമായി സത്യത്തിൻ്റെ സൗരഭം പകരാൻ ഞാൻ നടന്ന വഴികൾ ഇപ്പോൾ നാടിൻ്റെ ദീപശിഖ. നമ്മൾ കൂടി ഉയരാം അതിൻ്റെ താപത്തിൽ.
നമ്മുടെ ഭാരതം സമാധാനത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പുണ്യഭൂമിയാണ്. അഹിംസ, ത്യാഗം, ധ്യാനം എന്നിവയെ ആസ്പദമാക്കി ജീവിക്കുന്ന സന്യാസി സമൂഹം അതിൻ്റെ നിറസൗന്ദര്യത്തെ ഒരുമിച്ച് ഉയർത്തിപ്പിടിക്കുന്നു. നമ്മുടെ ഭാരതത്തിൽ ഏകദേശം 5 കോടിയിൽ പരം സന്യാസിവര്യന്മാർ ഉണ്ട്. ലോകത്തിൻ്റെ ആകർഷണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ആത്മജ്യോതിയാൽ ഉദിച്ചു വരികയും ചെയ്യുന്നവരാണ് അവർ. വ്യക്തിപരമായ ആഗ്രഹങ്ങളെ മറന്ന് സമഗ്രമായ ധർമ്മത്തിനു വേണ്ടി അർപ്പണബുദ്ധിയോടെ പ്രവർത്തിക്കുന്നു. നാടിൻ്റെ അഭിവൃദ്ധിക്കായി പ്രാർത്ഥിക്കുകയും വിജ്ഞാനത്തിൻ്റെ വിളക്ക് തെളിയിക്കുകയും ചെയ്യുന്ന ഇവർ രാജ്യത്തിൻ്റെ അനന്തമായ ആന്തരിക ശക്തിയാണ്. വിപത്ത് വരുമ്പോൾ അവർ ഭയക്കാതെ മുൻനിരയിൽ നിലകൊള്ളാൻ തയ്യാറായിരിക്കും. നീതിക്കും നന്മയ്ക്കും വേണ്ടി അഹിംസയുടെയും ധാർമ്മികതയുടെയും പാത പിന്തുടർന്ന് രാജ്യവൈഭവം നിലനിർത്താനായി അവരാണ് ദീപ്തമായ ഉദാഹരണം. ഭാരതത്തിൻ്റെ തനിമയ്ക്കും തപസ്സിനും അവരത്രയും വിസ്മയകരമായ പ്രതീകങ്ങളാണ്. ഇത് anandhavanam Bharati കഥയാട്ടം എന്ന പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കൂ. സ്നേഹപൂർവ്വം വാരപ്പെട്ടി ഗോപൻ.